കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി പെയ്ത തുടർച്ചയായ മഴയെ തുടർന്ന് അത്തോളി ടൗണിലെ ഇരുനില ജീർണിച്ച കെട്ടിടം തകർന്ന് നിലം പൊത്തി. കെട്ടിട അവശിഷ്ടങ്ങൾ റോഡിലേക്ക് വീണ് സ്കൂട്ടർ യാത്രികന് പരിക്കേറ്റു. നടുവണ്ണൂർ കരിമ്പാംപൊയിൽ കല്ലാടംകണ്ടി കുനിയിൽ ഷിയാസിനാണ് പരിക്കേറ്റത്.
അത്തോളി ടൗണിൽ വീതി കുറഞ്ഞ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീടികക്കണ്ടിപ്പറമ്പിലെ ജീർണിച്ച കെട്ടിടമാണ് കനത്ത മഴയ്ക്ക് പിന്നാലെ തകർന്നു വീണത്. ഈ സമയം ഇതുവഴി യാത്ര ചെയ്യുകയായിരുന്ന നടുവണ്ണൂർ കരിമ്പാപ്പൊയിൽ കല്ലാടംകണ്ടി കുനിയിൽ ഷിയാസിന്റെ ദേഹത്തേക്ക് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ പതിക്കുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് ഇടത് തോളെല്ലിനും ഇടത് കാലിനും പരിക്കേറ്റു. പരിക്കേറ്റ ഷിയാസിനെ ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ ഇങ്ങനെ വണ്ടിമേൽ വരുമ്പോൾ പിന്നെ ഈ ബിൽഡിങ് പൊളിഞ്ഞ് എൻ്റെ മേത്തേക്ക് മറിഞ്ഞ് വീഴുകയായിരുന്നു. എൻ്റെ ഷോൾഡറിനൊക്കെ അന്ന് ബിൽഡിങ്ങിൻ്റെ സാധനങ്ങൾ വന്ന് വീണത്. ഞാൻ അതേപടി തന്നെ വണ്ടിമേൽ ഞാൻ എൻ്റെ റോഡുമേലേക്ക് വീണു. ഞാൻ പൂക്കാടേക്ക് പോവായിരുന്നു, ഉള്ളിയേരിയിൽ നിന്ന് പൂക്കാടേക്ക് പോവായിരുന്നു. അപ്പോൾ ഈ ബിൽഡിങ് സമയത്ത് എൻ്റെ മേത്തേക്ക് വീഴുകയായിരുന്നു. കാലിന് പൊട്ടുണ്ട്, കാലിൻ്റെ മുട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഷോൾഡറിന് പ്രശ്നമുണ്ട്, ഷോൾഡറിന് നല്ല വേദനയുണ്ട്. ഷോൾഡറിൻ്റെ മേത്തേക്കാണ് ഇതൊക്കെ വീണത്. പിന്നെ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് തലക്കൊന്നും പറ്റിയില്ല.
പീടികക്കണ്ടിപ്പറമ്പിലെ കെട്ടിടം ജീർണനാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. നാട്ടുകാർ വില്ലേജ് ഓഫീസർക്കും ജില്ലാ കലക്ടർക്കും ഗ്രാമപഞ്ചായത്തിനും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് ആക്ഷേപം. ഉടമസ്ഥരോട് കെട്ടിടം അറ്റകുറ്റപ്പണി നടത്താനോ പൊളിച്ചുമാറ്റാനോ അധികൃതർ നിർദ്ദേശിച്ചിട്ടും ഉടമസ്ഥർ തയ്യാറായില്ലെന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്.
ഈ കട 4 വർഷത്തോളം കാലമായി ഇവിടെ ജീർണിതാവസ്ഥയിലായിരുന്നു. എന്നിട്ടും അവരെ വ്യക്തികളൊന്നും ഒന്നും ചെയ്തില്ല, അതിൻ്റെ ഓണർമാരൊന്നും. പിന്നെ
പഞ്ചായത്ത് അധികാരികൾ
പഞ്ചായത്ത് അധികാരികൾ പരാതി കൊടുക്കുകയും കളക്ടറേറ്റിൽ പരാതി കൊടുക്കുകയും ചെയ്തു.
കെട്ടിടത്തിന്റെ പിറകുവശത്തായി ഒരു ട്രാൻസ്ഫോമർ ഉള്ളതും അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഈ കെട്ടിടം പൊളിച്ചുമാറ്റേണ്ടി വരുമെന്നതിനാലാണ് ഉടമസ്ഥർ മാറ്റിപ്പണിയാൻ തയ്യാറാകാത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. ഗ്രാമപഞ്ചായത്ത് മെമ്പർ VP Sandeep Kumar, Mattada Latheesh എന്നിവരുടെ നേതൃത്വത്തിൽ റോഡിലേക്ക് വീണ കെട്ടിടാവശിഷ്ടങ്ങൾ എടുത്തുമാറ്റി. സമാന രീതിയിലുള്ള ഏതാനും കെട്ടിടങ്ങൾ സമീപത്ത് നിലനിൽക്കുന്നതായി നാട്ടുകാർ പറയുന്നു. അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിന് നാടും നാട്ടുകാരും സാക്ഷിയാകേണ്ടി വരുമെന്നാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. News bureau, Atholi.